ഹായ്, എല്ലാവർക്കും പുതിയൊരുലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി വെച്ച് നമ്മൾ ഒരു കിടിലൻ സലാഡ് ഉണ്ടാക്കാൻ പോവാണ്.
അപ്പോൾ കപ്പലണ്ടിയുടെ കൂടെ നമ്മൾ തക്കാളിയും കുക്കുംബറും നാരങ്ങാ നീരും ഉപ്പും ഒക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ഒരു സലാഡ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ കുറച്ച് നമ്മൾ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സവോള, ഒരു 2 തക്കാളി, ഒരു പകുതി കുക്കുംബർ, ഒരു 2-3 പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് വെജിറ്റബിൾസ് വേണ്ടത്. പിന്നെ നമ്മൾ ഡ്രസ്സിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 സാധനം വേണം. അതുകൂടെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്താം. ഇപ്പൊ നമ്മൾ ഡ്രസ്സിങ് ഈ സലാഡിന് അത്യാവശ്യ ഘടകമാണ് ഡ്രസ്സിങ്. ഡ്രസ്സിങ്ങിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപ്പ്, പിന്നെ ഒരു നമ്മൾ വിനാഗിരി എടുത്തിട്ടുണ്ട്, കുരുമുളക് ക്രഷ്ഡ് കുരുമുളകാണ്, കുരുമുളക് പൊടി, പിന്നെ ഇത് ജീരകപ്പൊടിയാണ്, ജീരകപ്പൊടി, ഇത് ഉണക്കമുളക് ചതച്ചാണ്. ഇത്രയും സാധനമാണ് നമ്മുടെ ഈ സലാഡിന് വേണ്ടത്. നമുക്ക് ആദ്യം ഡ്രസ്സിംഗ് ആണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സലാഡ് ഡ്രസ്സിങ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ കപ്പലണ്ടിയുടെ അനുസരിച്ച് നമുക്ക് സാധനങ്ങൾ എടുക്കാം. ഒരു അല്പം മുളക് ചതച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു അല്പം കുരുമുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിൽ ശകലം ജീരകപ്പൊടി, അല്പം ഇട്ടാൽ മതി, ഒത്തിരി ഫ്ലേവർ ആകണ്ട. ഒരു അല്പം സാൾട്ട്, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഡ്രസ്സിങ്ങിനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുക. 2 സ്പൂൺ വിനാഗിരി ഒഴിച്ച് നമ്മളിത് നന്നായിട്ട് ഇത് കലക്കി മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതിന് ശേഷമാണ് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞ് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ ഡ്രസ്സിങ് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രമേ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കാവുള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം നമ്മുടെ ഡ്രസ്സിങ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ സലാഡിന് വേണ്ടിയിട്ട് ആദ്യം കുക്കുംബർ എടുത്ത് ക്യൂബായിട്ടാണ് നമ്മൾ സലാഡിന് ഇത് അരിയുന്നത്. ചെറിയ നമ്മുടെ ഈ കപ്പലണ്ടിയുടെ വലുപ്പത്തിലുള്ള ക്യൂബായിട്ട് നമ്മളിത് അരിഞ്ഞെടുക്കുവാണ്. ഒത്തിരി വലുപ്പമായി കഴിഞ്ഞാൽ ഈ കപ്പലണ്ടിയായിട്ട് മിക്സ് ആകാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ സലാഡ് ഈ കപ്പലണ്ടിയുടെ വലുപ്പത്തിൽ തന്നെ ഇത് അരിഞ്ഞെടുക്കാവുള്ളൂ.
ഇത് നമ്മളിപ്പം അരിഞ്ഞ കുക്കുംബർ നമ്മൾ ബൗളിലേക്ക് മാറ്റുവാണ്. നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന കുക്കുംബറും കൂടെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഓരോ സലാഡ് ഉണ്ടാക്കുമ്പോഴും ഓരോ രീതിക്കാണ് നമ്മൾ ഓരോ കട്ടിങ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പം ചെയ്യുന്നത്, നമ്മളിപ്പം പീനട്ട് ന്റെ സലാഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ ഈ കപ്പലണ്ടിയുടെ വലുപ്പത്തിൽ തന്നെ ഈ കുക്കുംബർ നമ്മൾ അരിഞ്ഞെടുക്കണം. നമ്മുടെ കുക്കുംബർ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബോളിലേക്ക് നമ്മൾ മാറ്റി. അടുത്ത നമ്മൾ സവോളയാണ് അരിയുന്നത്. ഇതും ക്യൂബായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഈ വലിപ്പത്തിന് നമ്മൾ അരിഞ്ഞെടുക്കണം. ഒത്തിരി ചെറുതാകുകയും പാടില്ല. ഈ പരുവത്തിന് നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. കണ്ടോ, നമ്മുടെ സവോള നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ തക്കാളിയാണ് അരിയുന്നത്. തക്കാളിയും ചെറിയ ക്യൂബായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. നമ്മളിപ്പോൾ ഡ്രസ്സിങ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിയും നമ്മൾ അരിഞ്ഞെടുക്കുക. തക്കാളി നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ ബോളിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിന് ശകലം സലാഡിന് ശകലം ലേശം സ്പൈസി വേണ്ടേ, അതിന് രണ്ട് പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. നമ്മൾ ഈ പച്ചമുളകും നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ദേ നമ്മുടെ പച്ചക്കറി നമ്മൾ കുക്കുംബർ, തക്കാളി, സവോള, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നമ്മൾ പീനട്ട് സലാഡിന് വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതേ കണ്ട നമ്മുടെ ഈ അരിഞ്ഞെടുത്തേക്കുന്ന കണ്ടോ, അതെല്ലാം നമ്മുടെ ഈ കപ്പലണ്ടിയുടെ പരുവത്തിനാണ് നമ്മൾ ഈ സലാഡിന് വേണ്ടിയിട്ട് ഈ പച്ചക്കറി അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോൾ കഴിക്കുന്നോ അപ്പം മാത്രമേ നമ്മുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളുമായിട്ട് ഇത് മിക്സ് ചെയ്യാവുള്ളൂ. അതിനുശേഷം ഇത് ഡ്രസ്സിങ് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ കപ്പലണ്ടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കാവുള്ളൂ കേട്ടോ. എന്നാലേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ഡ്രസ്സിങ് നല്ലതായിട്ട് നല്ല മിക്സ് ആയിട്ടിരിക്കുകയാണ്. ഇതിലേക്കാണ് നമ്മൾ ഈ പച്ചക്കറി ആദ്യമായിട്ട് മിക്സ് ചെയ്യുന്നത്. കപ്പലണ്ടി സലാഡിന് വേണ്ടിയിട്ട്, പീനട്ട് സലാഡിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡ്രസ്സിങ്, ഈ പച്ചക്കറി ഈ ഡ്രസ്സിങ്ങുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ആദ്യം തന്നെ യോജിപ്പിക്കണം.
ഇപ്പൊ നമ്മുടെ ഡ്രസ്സിങ്ങും നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറിയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനകത്തേക്കാണ് നമ്മൾ ഈ കപ്പലണ്ടി മിക്സ് ചെയ്യുന്നത്. കപ്പലണ്ടി ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ കഴിക്കാൻ എപ്പം എടുക്കുന്നോ അപ്പം മാത്രമേ ഈ കപ്പലണ്ടി നമ്മുടെ ഈ ഡ്രസ്സിങ്ങും ഈ പച്ചക്കറിയായിട്ട് മിക്സ് ചെയ്യാവുള്ളൂ. ഇപ്പം ദേ സലാഡ് തീരാൻ, നമ്മുടെ സലാഡ് പ്രിപ്പറേഷൻ തീരാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് ദേ നമ്മുടെ ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി ഇട്ട് നല്ല രീതിക്ക് ഇത് മിക്സ് ചെയ്യുക. കണ്ടോ, അതെ നമ്മുടെ കപ്പലണ്ടി നല്ല രീതിക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതൊരു 2 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിപ്പം കണ്ടോ, നല്ല അടിപൊളി സലാഡായിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റാം. നമ്മൾ ഈ സലാഡിനൊരു ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കുവാണേ. നമ്മുടെ കയ്യിലിപ്പോൾ തക്കാളിയും ക്യാരറ്റും ഉള്ളു. അതുകൊണ്ട് നമുക്കൊരു ചെറിയ പൂവ് ഉണ്ടാക്കി നമുക്ക് സൈഡിൽ വെക്കാം. ഇതൊക്കെ ഒരു ചെറിയ ഡെക്കറേഷനാണേ. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ഡെക്കറേഷനാണ്. എന്നിട്ട് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് നമുക്ക് ഈ പീനട്ടിന്റെ സലാഡ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ peanut salad അടിപൊളിയാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന സലാഡാണ്. കണ്ടോ, നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സലാഡ് അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.